ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹ പര നബിയ ഹബീബുള്ള, ഇറയോന്റെ കനിയെ സല്ലല്ലാ.
ചതയം ദിന സ്പെഷ്യൽ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് മത്സരാർത്ഥികളെ ഞാനിവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ഫർഹാന.
എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഡിഗ്രിക്ക് first year.
Degree first year.
Saliha, ഡിഗ്രിക്ക്. ഇർഫാന, ഡിഗ്രി.
റസിയ,
ഏത് ക്ലാസ്സിലാ?
സെക്കൻഡ്. മുഹമ്മദ് സഫാൻ, അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്സിൽ. ഓ, മുഹമ്മദ് സഫാൻ. ഓക്കെ, എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിന്റെ പേര്. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസർ നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഒരുപാട് ക്ലൂസ് ഒക്കെ തരും. ഒരു എല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ടാണ് മത്സരിക്കാനുള്ളത്. കൂടുതൽ ആൻസർ പറയുന്ന ആരാണോ അവരാണ് വിജയി. ഇത്രയേ ഉള്ളൂ, തീർന്നു. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോകാം. റെഡിയാണോ?
റെഡി.
റെഡി. കൂടെ ഒരാൾ ഭയങ്കര റെഡി ആയിട്ട് നിൽക്കുക. തോക്കണമെങ്കിൽ ബ്ലർ ചെയ്ത് കാണിക്കാൻ പറഞ്ഞ ആളാണ്. അടുത്ത ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോകാം. പേന കൊണ്ട് നടക്കുന്ന ജീവി ഏത്?
പെൻഗിൻ.
പെൻഗിൻ. യെസ്. ഓ, ഭയങ്കര ഇതായിരുന്നു കേട്ടോ ആദ്യം വന്നപ്പോഴത്തേക്ക്. ആൻസർ ഒന്നും അറിയത്തില്ല, എന്താവോ എന്തോ, ഞാൻ തോറ്റു പോവോ എന്തോ എന്നൊക്കെ ഉള്ള ഒരു പേടി. ആദ്യം തന്നെ ആൻസറും പറഞ്ഞു. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏത്? വളം വളം വളം. ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
കോവളം.
കോവളം. യെസ്. മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. തിന്നേയില്ല കുടിക്കേയില്ല, പക്ഷേ ഒന്ന് കിട്ടിയാലേ എന്തെങ്കിലുമൊക്കെ മിണ്ടുകയുള്ളൂ. എന്താണ്?
ചെണ്ട.
ചെണ്ട.
അല്ലേ?
ചെണ്ട ആണ് കറക്റ്റ് ആൻസർ ആണ്. ഓ my God, മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കാമുകി കാമുകന്മാർ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന സാധനം എന്തുവാടാ ഇതൊക്കെ നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചേക്കുന്നത്?
കല്യാണം.
Okay, correct answer. രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞുവെങ്കിലും ഇവിടെ നിന്ന് ആദ്യം കാ കേട്ടത് ഞാൻ.
മർഹബാ യ നൂറ ഐനി, മർഹബാ ജദൽ ഹുസൈനി, ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹ പര നബിയ ഹബീബുള്ള, ഇറയോന്റെ കനിയെ സല്ലല്ലാ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹ പര നബിയ ഹബീബുള്ള, ഇറയോന്റെ കനിയെ സല്ലല്ലാ.
മർഹബായ നൂറ ഐനി, മർഹബായ ജദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ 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 നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തനി പകരം ഗുരുനൂറുള്ള, ഇഹ പര നബിയ ഹബീബുള്ള, ഇറയോന്റെ തനിയെ സല്ലല്ല.
ചിരി വരുന്നുണ്ട്. സൂപ്പർ ആയിരുന്നു കേട്ടോ, അടിപൊളി. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, പേരിന്റെ കൂടെ പൂവ് കൊണ്ട് നടക്കുന്ന ഒരു ജീവി. ജീവി വീട്ടിലൊക്കെ വളർത്തും.
പൂച്ച.
പൂച്ചയല്ല. പേരിന്റെ കൂടെ പൂവ് കൊണ്ട് നടക്കുന്ന ജീവി.
പൂമ്പാറ്റ.
പൂമ്പാറ്റ അല്ല, വീട്ടിലൊക്കെ വളർത്തുന്ന സാധനം. പൂമ്പാറ്റയ്ക്ക് വേണമെങ്കിൽ ആൻസർ കൊടുക്കാം, കാര്യം അതിൽ പൂവുണ്ടല്ലേ? കറക്റ്റ് അല്ലേ? ഉണ്ട്, നമുക്ക് ആൻസർ കൊടുക്കാം. ഓക്കെ, എത്ര ക്വസ്റ്റിന്റെ ആൻസർ ആയി? മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ? പൂവൻ കോഴിയ. വേണ്ടപ്പോൾ വട്ടത്തിൽ, വേണ്ടാത്തപ്പോൾ നീളത്തിൽ. എന്താണ്?
സൈക്കിളിന്റെ ചെയിൻ.
സൈക്കിളല്ല.
വേണ്ടപ്പോൾ വട്ടത്തിൽ.
യെസ്, വേണ്ടാത്തപ്പോൾ നീളത്തിൽ. എന്താണ് സാധനം? നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് വട്ടത്തിലിരിക്കും, യൂസ് ചെയ്യാത്ത സമയത്ത് ഇത് നീളത്തിലാണ് ഇരിക്കുന്നത്. മഴയത്തും വെയിലത്തൊക്കെ നമ്മൾ
കൊട.
മഴയും വെയിലൊക്കെ പറഞ്ഞു ഇവിടെ ആദ്യമേ പറഞ്ഞു നാല് ദിവസത്തിന്റെ ആൻസർ. ഡേയ് മത്സരിക്കണില്ലേടേ നീ, ഇങ്ങോട്ട് നീങ്ങിക്കേ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നല്ല അടിപൊളി ക്വസ്റ്റ്യൻ ആണേ. ഫിഷ് ടാങ്കിൽ ഒരു മീൻ മരിച്ചു, പക്ഷേ ആ ഫിഷ് ടാങ്കിലെ വെള്ളം കൂടി അന്നേരം, അതിന്റെ കാരണം എന്ത്?
കണ്ണീരുണ്ട്.
കണ്ണീരുണ്ട്. കേട്ടിട്ടുണ്ടല്ലേ? കേട്ടിട്ടുണ്ടല്ലേ? ഓ, ഇതൊക്കെ കേട്ട് തഴുകി നിൽക്കുന്ന ക്വസ്റ്റ്യൻസ് ആണെന്ന് ക്വസ്റ്റ്യനുകൾ മാറ്റണം.
വേണ്ട.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്ന് ഭർത്താക്കന്മാരുള്ള സംഖ്യ പത്തിനും ഇരുപതിനും ഇടയിലുണ്ട്.
മൂന്ന് പുറത്ത്.
മൂന്ന് ഭർത്താക്കന്മാരുള്ള സംഖ്യ. ഭർത്താ ഭർത്താവിന് വേറെ രീതിക്കൊക്കെ ഒന്നും പറയുന്ന രീതികളുണ്ടല്ലോ, നമ്മൾ വീട്ടിൽ വിളിക്കുന്ന രീതികളൊന്നും അല്ല, അല്ലാതെ പൊതുവെ എല്ലാവരും പറയുന്ന രീതി വേറെ.
പത്തിനും ഇരുപതിനും ഇടയ്ക്കാ. പത്ത്
പറഞ്ഞു നോക്കിയാൽ മതി.
ഇല്ല, പതിനൊന്ന്.
മൂന്ന് ഭർത്താക്കന്മാരുള്ള സംഖ്യ
പതിമൂന്നാ?
പതിമൂന്ന്.
ആണോ?
പതി പതി അറിയായിരുന്നോ?
അറിഞ്ഞൂടാ.
പതി പതി എന്ന് പറയുമ്പോ ഭർത്താവ് എന്നല്ലേ അർത്ഥം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഞാൻ ഒരു ക്വസ്റ്റ്യനുള്ളൂ. ഉറുമ്പിന്റെ പൊട്ടകണം കേട്ടില്ല അറിഞ്ഞത്. ഉറുമ്പിന്റെ വായയെക്കാളും ചെറിയ സാധനം എന്താണ്?
ഉറുമ്പിന്റെ വായയില്ലേ, അതിനേക്കാളും ചെറിയൊരു സാധനം ഉണ്ട്. എന്താ ആലോചിക്കുകയാണ്.
കുസൃതിയാ കുസൃ
കുസൃതി ചോദ്യം. ഉറുമ്പിന്റെ വായയെക്കാളും ചെറിയ സാധനം.
ഉറുമ്പ്.
ഉറുമ്പിന്റെ വായയെക്കാളും ചെറിയ സാധനം ഉറുമ്പ്.
ഉറുമ്പൊടി. ആഹാരം. ഉറുമ്പിന്റെ ഉറുമ്പിന്റെ ആഹാരം.
പറഞ്ഞ എന്താ? യെസ്, കറക്റ്റ് ആൻസർ ആണ്. ഉറുമ്പിന്റെ ആഹാരമെങ്കിലും എല്ലാവരും വായേ കേറത്തുള്ളൂ. ഓക്കെ, എന്തായിരുന്നു പേര്?
സ്വാലിഹ.
സോലിഹ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി സോലിഹയാണ്. സോലിഹയും മിടുക്കിയാണ്. പത്തിൽ എത്ര ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു? അഞ്ച് ക്വസ്റ്റ്യൻ. എണ്ണാനും സമയം കിട്ടില്ല. അഞ്ച് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അപ്പോൾ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഡിസ്ട്രിക്ട് ലെവൽ സെക്രട്ടറിയുമായ ഹർഷകുമാർ അവർകളെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. ഹാപ്പി ഓണം എല്ലാവരും കൂടെ ഒന്ന് പറയാം. ഹാപ്പി ഓണം.
നമസ്കാരം. ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ ടുവിന്റെ ഭാഗമായിട്ടുള്ള അഞ്ചാമത്തെ ഞെറുക്കെടുപ്പിന് ഇനി വളരെ കുറച്ച് സമയം മാത്രം. ഈ വരുന്ന സെപ്റ്റംബർ മുപ്പതാം തീയതി നാല് മുപ്പതിനാണ് അഞ്ചാമത്തെ ഞെറുക്കെടുപ്പ് നടക്കുന്നത്.
ആശ്രയ സമ്മാന പെരുമഴ എന്താണ്?
ഭവനരഹിതരായ നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
തോറുമുള്ള നറുക്കെടുപ്പിൽ അഞ്ചു പേർക്ക് മൂന്ന് സെന്റ് വീതം ലഭിക്കുന്നു.
അഞ്ചു പേർക്ക് മൂന്ന് സെന്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഞെറുക്കെടുപ്പിൽ ഞങ്ങൾ അൻപത് പേരെ തിരഞ്ഞെടുത്ത് ഒരു ബോക്സിൽ ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വരുന്ന ഞെറുക്കെടുപ്പിലും ഒന്നാം സമ്മാനമായി ഞങ്ങൾ അഞ്ച് പേരെ തിരഞ്ഞെടുക്കും. ആ അൻപത് പേരും അതോടൊപ്പം തന്നെ ഡിസംബർ വരെയുള്ള ബാക്കി മാസങ്ങളിലെല്ലാം കൂട്ടി ഇരുന്നൂറ്റി അൻപത് പേരെ മൊത്തം ഈ ഒരു ബോക്സിൽ സെലക്ട് ചെയ്യും. അതിൽ നിന്ന് മഹാഭാഗ്യശാലികളായ ആ അഞ്ച് പേർക്കാണ് മൂന്ന് സെന്റ് വെച്ച് ഞങ്ങൾ നൽകുന്നത്. ഈ വസ്തു വന്നിട്ട് നമ്മുടെ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ് ഈ ഒരു വസ്തു സ്ഥിതി ചെയ്യുന്നതും. അതിമനോഹരമായ വസ്തുവാണ്. കാരണം വീട് വയ്ക്കുവാനും മറ്റെന്ത് പ്രവർത്തിക്കും പറ്റുന്ന രീതിയിലുള്ളൊരു വസ്തുവാണ് നിങ്ങൾക്ക് ഈ ഒന്നാം സമ്മാനമായി ഞങ്ങൾ നൽകുന്ന ഈ സമ്മാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
തോറുമുള്ള നറുക്കെടുപ്പിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന പത്ത് പേർക്കാണ് സമ്മാനം ലഭിക്കുന്നത്. ഈ പത്ത് പേരിൽ അഞ്ചു പേർക്ക് മിക്സിയും അഞ്ചു പേർക്ക് പ്രഷർ കുക്കറും ലഭിക്കുന്നു.
അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്ക് പങ്കാളിയാകുന്നതിന് സുവർണ അവസരം ഞങ്ങൾ ഈ ഒരു മാസ ഞെറുക്കെടുപ്പിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയെന്നറിയണ്ടേ? അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന നിങ്ങൾക്ക് സിംഗിൾ ബെഡ്ഷീറ്റും അതോടൊപ്പം തന്നെ ഒരു കോട്ടൺ ഷർട്ടും ലഭിക്കും.
അതുപോലെ ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് ഒരു ഡബിൾ ബെഡ്ഷീറ്റും ഷർട്ട് അല്ലെങ്കിൽ മുണ്ട് എന്താണോ നിങ്ങൾക്കിഷ്ടം അത് ലഭിക്കുന്നു.
അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ടോക്കൺ എടുക്കുന്ന ആളിന് മുണ്ടും ഷർട്ടും അതോടൊപ്പം തന്നെ ചുരിദാർ മെറ്റീരിയല്, ആ, നല്ല അടിപൊളിയായ കോട്ടൺ സാരിയുമാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്.
ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്.
ഈ സമ്മാനങ്ങൾ ഞങ്ങളല്ല നിങ്ങൾക്ക് നൽകുന്നത്, ഇത് ബാലരാമപുരം കൈത്തറിയാണ്. അതുകൊണ്ട് ക്വാളിറ്റിയിൽ അങ്ങേയറ്റം അടിപൊളിയായിട്ടുള്ള ആ, വസ്ത്രങ്ങളാണ് നിങ്ങൾക്ക് ഈ ആശ്രയ സമ്മാന പെരുമഴയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. മെഗാ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങൾക്ക് പത്ത് പേർക്ക് പത്ത് ടോക്കണിൽ ഒന്നാം സമ്മാനമായി ലഭിക്കുന്നത്. ഒന്നാം സമ്മാനമായി പതിമൂന്ന് പേർക്ക് പ്ലോട്ടുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിൽ ആ, പത്ത് സെന്റ് വെച്ച് അഞ്ച് പേർക്കും അതോടൊപ്പം തന്നെ രണ്ട് പേർക്ക് അഞ്ച് സെന്റ് വെച്ചും ഒരാൾക്ക് പത്ത് സെന്റും ആണ് നിങ്ങൾക്ക് രണ്ടാം സമ്മാനമായി ലഭിക്കുന്നത്.
മൂന്നാം സമ്മാനമായിട്ട് നമ്മുടെ ഏവരുടെയും സ്വപ്ന വാഹനമായ താർ കാറാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.
അതെ, അടുത്ത നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടറാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
അഞ്ചാം സമ്മാനമായിട്ട് ഇരുപത്തഞ്ച് പേർക്ക് ഗോൾഡ് കോയിൻ.
ആറാം സമ്മാനമായിട്ട് നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ സമ്മാനമായി ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, മാസ നറുക്കെടുപ്പിൽ നിങ്ങൾ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ ആയിരത്തി അഞ്ഞൂറോ മുടക്കുമ്പോൾ നിങ്ങൾക്ക് മെഗാ നറുക്കെടുപ്പിൽ പങ്കെടുക്കുവാൻ പറ്റുമോ എന്നുള്ളത്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു ആ, മാസ നറുക്കെടുപ്പിൽ പങ്കാളിയാകുന്ന നിങ്ങൾക്ക് മെഗാ നറുക്കെടുപ്പ് വരെ പങ്കെടുക്കുവാൻ ആ, ഞങ്ങൾ ആ ടോക്കൺ ഉപയോഗിക്കും. അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആളിന് രണ്ട് ടോക്കണും അതോടൊപ്പം തന്നെ ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആളിന് അഞ്ച് ടോക്കണും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആളിന് ഏഴ് ടോക്കണുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പൊ എങ്ങനെ
ടോക്കൺ എടുക്കുകയല്ലേ?
എല്ലാവരും?